സമഗ്ര ശിക്ഷാ കേരളം തളിക്കുളം ബി.ആർ.സിയുടെ നേതൃത്വത്തിൽ വായനക്കൂട്ടം എഴുത്തുകൂട്ടം ഏകദിന ശില്പശാല തളിക്കുളം എസ്എൻവി യുപി സ്കൂളിൽ വെച്ച് നടത്തി.
സ്വന്തം എഴുത്തിന്റെ കരുത്ത്, സൗന്ദര്യം, അനുഭൂതി എന്നിവ വായനയിലൂടെ നേടി എഴുതി തെളിയിക്കാനുള്ള കഴിവ് കുട്ടികളിൽ വളർത്തുക എന്നതായിരുന്നു ഈ പദ്ധതിയുടെ ലക്ഷ്യം. ശില്പശാലയുടെ ഔപചാരിക ഉദ്ഘാടനം തളിക്കുളം ബിപിസി ചിത്രകുമാർ ടി.വി. നിർവഹിച്ചു.
നമ്മളുടെ ഇവിടെ അടുത്തുള്ള കുഞ്ഞുണ്ണി മാഷ്, നമ്മുടെ അടുത്തുള്ള വലപ്പാടുകാരനായിട്ടുള്ള കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്ങനെയാണ് വായിക്കുക? വായിച്ചെങ്ങനെ? വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. അത് തന്നെയാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം. നമ്മളെങ്ങനെയായാലും നമ്മൾ വലുതാവും, അല്ലേ? നമ്മളിപ്പോൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും അത്യാവശ്യം നമുക്ക് വിശപ്പ് മാറാനുള്ള എന്തെങ്കിലും കഴിച്ചാൽ നമ്മൾ വലുതാവും, അല്ലേ? പക്ഷെ നമുക്ക് ആരോഗ്യം ഉണ്ടാവില്ല. വലുതാവും നമ്മൾ, പക്ഷെ നമുക്ക് ആരോഗ്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് വായന.
പിടിഎ പ്രസിഡന്റ് ശാന്തിനി ഷൺമുഖൻ അധ്യക്ഷത വഹിച്ചു. സിആർസി കോർഡിനേറ്റർ പ്രീത വി.പി. പദ്ധതി വിശദീകരണം നടത്തി. പ്രധാനാധ്യാപിക പി.ബി. സജിത, എംപിടിഎ പ്രസിഡന്റ് ഷാനിബ നൌസൽ എന്നിവർ സംസാരിച്ചു. പി.സി. ബീന, രജിത വി, സജി സി.എം., സിആർസി കോർഡിനേറ്റർ ഷീബ ടി.എസ്. എന്നിവർ പല സെഷനുകളിലായി ക്ലാസുകൾ നയിച്ചു.